Good morning students. അപ്പോൾ നമ്മുടെ kerala psc വരാൻ പോകുന്ന ഏറ്റവും നല്ല ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ കാത്തിരിക്കുന്നത്, ഇത് ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകൾ കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ഏറ്റവും നല്ലൊരു എക്സാം ഒരു മീൻസ് ഒരു നോട്ടിഫിക്കേഷനാണ് secretariat assistant. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല ഉദ്യോഗാർത്ഥികൾക്കും ഡൗട്ടുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഏകദേശം മിഡൊക്കെ എത്തുമ്പോഴാണ് അടുത്ത അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അത് പ്രകാരം നമുക്ക് ഒക്ടോബറിന് ശേഷമുള്ള ഒരു സമയം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം പി എസ് സി എന്ന് പറയുന്നത് എക്സാം പണ്ടത്തെ പോലെ അത്ര എളുപ്പം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ പഠിക്കാം, നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാത്തിരുന്നാലും ആ സമയത്തുമ്പോൾ നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ വന്നു, ഒന്നെങ്കിൽ നമ്മുടെ പഠനമൊക്കെ ഇടയ്ക്ക് വെച്ച് മുടങ്ങും. അപ്പം നമ്മൾ നേരത്തെ തന്നെ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര യൂസാണ്. കാരണം നമുക്ക് ആ ഒരു എത്രത്തോളം പഠിക്കുന്നോ അത് അത്രത്തോളം നമുക്ക് മോക്ക് ടെസ്റ്റൊക്കെ എഴുതുന്നോ അത്രത്തോളം നമുക്കത് പരീക്ഷ സമയത്ത് ഉപയോഗമാകും. സോ നമ്മളിപ്പം നോക്കാൻ പോകുന്നത് ഈ secretariat assistant പരീക്ഷയ്ക്ക് പ്രിപ്പയർ ആവുന്ന ഉദ്യോഗാർത്ഥികൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു ടു വേ മെത്തേഡ്. അതായത് അതിൽ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ഓപ്റ്റ് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അതുകൊണ്ട് യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പരീക്ഷിച്ചിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ സോ ഫസ്റ്റിൻ്റെ സിലബസ് കാണിക്കുകയാണ്. History, geography, economics, civics, constitution, arts, കമ്പ്യൂട്ടറിൻ്റെ basic, science and technology, maths, English, Malayalam. അപ്പം ഞാനിതിനെ രണ്ട് പാർട്ടുകളായിട്ട് അങ്ങ് തിരിക്കുകയാണെങ്കിൽ സെക്കൻഡ് പാർട്ട്, അതായത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഈ ഒരു പാർട്ടിൽ നിന്നും അൻപത് മാർക്കിൻ്റെ ചോദ്യങ്ങളും ജി കെ നല്ല മല പോലെ വാസ്റ്റായിട്ട് കിടക്കാണ്. ചരിത്രം പത്ത് മാർക്ക്, ജോഗ്രഫി പതിനഞ്ച്, എക്കണോമിക്സ് പതിനഞ്ച്, സിവിക്സ് പതിനഞ്ച്, കോൺസ്റ്റിറ്റ്യൂഷൻ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിനകത്തിലെ ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് പത്ത് മാർക്ക്. അപ്പോൾ ആ ടോപ്പിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സും അതിൽ ഇൻക്ലൂഡഡ്. അങ്ങനെയാണ് നമ്മുടെ സിലബസ് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞു പോയ ഡിഗ്രി പ്രിലിംസിന് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും മലയാളം, ഇംഗ്ലീഷ്, അതേപോലെ തന്നെ നമ്മുടെ മാത്സ്, ഈ മൂന്ന് സബ്ജക്റ്റിലെ ഏതെങ്കിലും ഒരെണ്ണം അവർ കടുപ്പിക്കും. ബാക്കി രണ്ടെണ്ണം അത്യാവശ്യം നമുക്ക് നമുക്കെന്ന് വെച്ചാൽ ഈസി എന്നല്ല അതിൻ്റെ അർത്ഥം, സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പി എസ് സിക്ക് തയ്യാറാകുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ തന്നെയായിരിക്കും. അപ്പോൾ ചില ഉദ്യോഗാർത്ഥികൾക്ക് മാത്സും മലയാളവും നന്നായിട്ട് അറിയാമെങ്കിൽ ഇംഗ്ലീഷ് അറിയത്തില്ല. പക്ഷേ ഇത് രണ്ടും അറിയാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മലയാളം അറിയത്തില്ലായിരിക്കും. അതൊരു പോരായ്മയാണ്. അതുകൊണ്ട് എനിക്ക് മാത്സ് അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല, മലയാളം അറിയത്തില്ല അങ്ങനെ പറഞ്ഞ് നിൽക്കരുത്. ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾ എവിടെയാണോ പുറകിലുള്ളത് അത് കുറച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും അൻപതിലാ ഒരു നാൽപ്പത് മാർക്കെങ്കിലും കിട്ടാനായിട്ട് പറ്റും. എന്ന് വെച്ചാൽ ഈസി അല്ല, ഞാൻ വീണ്ടും പറഞ്ഞു, ഇതിൻ്റെ ബേസിക് കോൺസെപ്റ്റുകൾ നമ്മൾ അറിയണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കണം. പക്ഷേ പി എസ് സിക്ക് തയ്യാറാകുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഇത് ഈസി തന്നെയാണ്. ഈസി എന്ന് വെച്ചാൽ ഒരു മീഡിയമാണ്, ചെയ്യാൻ പറ്റും. അൻപത് നാൽപ്പത് മാർക്ക് മിനിമം വാങ്ങാൻ പറ്റും. പിന്നെ ഈ ജി കെയിലോട്ട് പോകുമ്പോൾ നമ്മൾ എന്നാൽ പിന്നെ secretariat assistant എനിക്ക് വലിയ ആഗ്രഹം, എന്തായാലും പ്രിലിംസും മെയിൻസും ഉണ്ട്, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എനിക്ക് പ്രിലിംസ് പാസ്സാകണം എന്ന് പറഞ്ഞ് നമ്മൾ ഓടിപ്പോയി റാങ്ക് ഫയലൊക്കെ മേടിക്കും. റാങ്ക് ഫയൽ മേടിക്കുമ്പോൾ മൂന്ന് വോളിയം, ഇപ്പോൾ ഒരുപാട് വോളിയംസ് ഉള്ള ബുക്കുകളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഈ റാങ്ക് ഫയൽ മക്കളെ ഫുള്ള് പഠിച്ചിട്ട് റാങ്ക് ലിസ്റ്റിൽ കയറിയ ആരുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ തന്നെ നോക്കുക, ഒരു പത്ത് പേജ് ഇന്ന് പഠിച്ച് നാളെ എണീറ്റ് നോക്കുമ്പോൾ ഈ പത്ത് പേജ് നമ്മൾ മറന്നുപോകും. അതിനകത്തിൽ ആവശ്യമുള്ള കോണ്ടന്റും ഉണ്ട്, ആവശ്യമില്ലാത്തതും ഉണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ പറയും S C R T N C R T, അതിനൊക്കെ പ്രാധാന്യമുണ്ട്. ഇതെല്ലാം പഠിച്ചു വരുമ്പോഴേക്കും നമ്മളൊരു വകയാകും. പിന്നെ ഇതിനകത്തിൽ ജി കെ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ജി കെ ഫാക്കൽറ്റി ആയതുകൊണ്ട് തന്നെ അറിയാം, ചില പ്രാവശ്യമൊക്കെ നമ്മുടെ ഹിസ്റ്ററിയുടെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് ഡിഗ്രി ലെവലിലേക്ക് വരെ കയറിപ്പോയി. അപ്പം നിങ്ങൾ അത് ഫുള്ള് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. പകരം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ അറൈവൽ ഓഫ് യൂറോപ്യൻസ് നിങ്ങൾ പഠിക്കണം. അതുപോലെ ട്രാവൻകൂർ റൂളേഴ്സ് ഹിസ്റ്ററി പത്ത് മാർക്കാണ്. I N C, Gandhi and movements, great revolution in England, eighteen fifty seven revolt. കാരണം നമ്മുടെ ചരിത്രത്തിൽ നിന്നും പത്ത് മാർക്കാണ് ഉള്ളത്. Then American war of independence, ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹിസ്റ്ററിയിൽ നിന്നും പഠിക്കേണ്ടതാ. ഒന്ന് രണ്ട് നമ്മുടെ റെനൈസൻസ് ലീഡേഴ്സ്, അവരുടെ കോൺട്രിബ്യൂസ്, അവർ സ്ഥാപിച്ച ഓർഗനൈസേഷൻസ് ഒന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ കേരളത്തിലെ മലബാർ കലാപം, ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ഡിഗ്രി ലെവൽ എക്സാമിന് തയ്യാറാവുന്ന ഒരു ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കണം. Then structure of earth, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Atmosphere, remote sensing, ocean currents, transportation, പ്രത്യേകിച്ചും ജലഗതാഗതം, നാഷണൽ ഇൻകം, നീതി ആയോഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് NITI Aayog. Then five year plan, budget, അതുപോലെ പ്രിയാമ്പിൾ, നമ്മുടെ ഭരണഘടന, ഡയറക്റ്റ് പ്രിൻസിപ്പിൾസ്, ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതായത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും അതുപോലെ മാർഗനിർദ്ദേശ തത്വങ്ങളും, പഞ്ചായത്തി രാജ്, എമർജൻസി അടിയന്തരാവസ്ഥ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തൊന്ന് നോക്കുക. ഈ പത്ത് ഒരു നമ്മുടെ ഡിഗ്രി പ്രിലിംസ് ആയതിനു ശേഷമുള്ള ഒരു ഏഴെട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നോക്കിയപ്പം ഈ ഒരു ഭാഗത്ത് നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിങ്ങൾ എല്ലാ ടോപ്പിക്കും പഠിച്ചില്ലെങ്കിലും ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളും ഇതിനെ റിലേറ്റ് ചെയ്തുള്ള കറണ്ട് അഫെയർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു നാഷണൽ അവാർഡുകൾ, ഓരോ അവാർഡുകളും പഠിക്കണം. എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത്, അല്ലെങ്കിൽ ഓരോ ഇതിൻ്റെ ജി ട്വൻറ്റി വേദി നടക്കുന്നത് എവിടെ, പിന്നെ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കറണ്ട് അഫെയർ റിലേറ്റ് ചെയ്ത്, അതും കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ജി കെ അൻപത് മാർക്കാണ്. ഈ അൻപതിൽ അറൗണ്ട് ഒരു ട്വൻറ്റി ഫൈവ് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓൾറെഡി നമ്മളവിടെ അപ്പുറത്ത് നാൽപ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പഠിച്ചവർക്ക് plus twenty five sixty five എന്തായാലും ഡിഗ്രി പ്രിലിംസിൻ്റെയൊക്കെ ഒരു ഒരു കട്ട് ഓഫ് സിക്സ്റ്റി ഫൈവിനുള്ളിൽ മാർക്കുണ്ടെങ്കിൽ നമുക്ക് നേടാൻ പറ്റത്തില്ലേ? സോ ഈ മെത്തേഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അല്ലാതെ റാങ്ക് ഫയൽ ഒരു അഞ്ചാറ് വോളിയമുള്ള റാങ്ക് ഫയൽ മേടിച്ച് പഠിക്കാൻ തുടങ്ങരുത്. മാത്സ് ബുദ്ധിമുട്ടാണ്, അല്ലെ, എനിക്ക് ഇംഗ്ലീഷും മലയാളം അറിയാം, മാത്സ് അറിയത്തില്ല, അത് സ്കിപ്പ് ചെയ്യരുത്. അത് നിങ്ങൾ ആ ഒരു ഭാഗം കുറച്ചും കൂടെ ഷാർപ്പൻ ചെയ്ത് കൊണ്ടുവരിക. Because we have time, നമുക്കിപ്പോൾ ടൈം ഉണ്ട് ഇഷ്ടം പോലെ. സോ യൂസ് it, അത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ യൂസ് ചെയ്യുക, അതിനല്ലേ ഇതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഈ മെത്തേഡ് നിങ്ങൾ പഠിച്ചാൽ മതി. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ടോപ്പിക്കുകൾ. പിന്നെ ഇതിനകത്ത് കുറച്ച് നമ്മുടെ മാത്സും ഒക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ എൽ ഡിയുടെ സിലബസ് ആയി, ആ കേരള ഗവേണൻസും മാത്സും എല്ലാം കൂടെ വന്നു കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫിസിക്സും കെമിസ്ട്രിയും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എൽ ഡിയുടെ സിലബസുമായി. അപ്പോൾ ഇത് കൊണ്ട് പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, വരുന്ന എക്സാമുകൾക്കും വളരെ യൂസ്ഫുൾ ആണ്. ഇതാണ് നമ്മുടെ ഹോട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ എന്ന് പറയാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ ആ secretariat assistant എന്ന ഡിഗ്രി ലെവൽ ഒരു ജോബ് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിച്ചോളൂ. Then നമ്മുടെ അഡ ട്വൻറ്റി ഫോർ സെവൻ മലയാളവും ഇതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം ഗൂഗിളിലേക്ക് പോവാൻ, നിങ്ങളുടെ ഫോണിലോ ലാപ്പിലോ എവിടെ വേണമെങ്കിലും എടുക്കാം. First link Adda twenty four seven Malayalam എന്ന് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അവിടെ കുറേ പ്രോഡക്ട്സ് നമ്മുടെ വരും. രണ്ടാമത് തന്നെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ജൂലൈ പതിനേഴാം തീയതി. പക്ഷേ ജസ്റ്റ് നമ്മളിപ്പോൾ ഓറിയൻറ്റേഷനും കാര്യങ്ങളും ഇതേപോലെ അവർക്കുള്ള കാര്യങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ് നമ്മൾ ഒരു മീൻസ് ഒരു ദിവസം രണ്ട് ക്ലാസ്സുകൾ എന്ന രീതിയിലേക്ക് കമ്മിങ് മൺഡേ തൊട്ടേക്ക് ആ സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഇതിനകത്തിലെ ടെസ്റ്റ് സീരീസ് ആഡ് ചെയ്തിട്ടില്ല, നമ്മൾ ഉടനെ തന്നെ ഇതിനകത്തിൽ ടെസ്റ്റ് സീരീസ് ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് മാക്സിമം ടെസ്റ്റ് സീരീസും ഈ ബുക്കും അവൈലബിൾ ആകും. Then purchase ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഇവിടെ ബൈ now കൊടുക്കുക. അവിടെ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. കൂപ്പൺ കോഡ് മറക്കണ്ട, Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. നമ്മുടെ പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായി. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും പേയ്മെന്റും കൊടുക്കുക. അപ്പം നമുക്ക് ടു ട്വൻറ്റി പ്ലസ് അവേഴ്സിൻ്റെ, അതായത് ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് അവേഴ്സിൻ്റെ ലൈവ് റെക്കോർഡ് ക്ലാസ്സുകൾ. നിങ്ങൾ വർക്കിംഗ് ഒക്കെ ആണെങ്കിൽ ലൈവിൽ വരണമെന്നില്ല, റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് അവ കിട്ടും. ആ ലൈവിൻ്റെ തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ച ക്ലാസ്സുകളെല്ലാം കൊടുക്കുന്ന അപ്ഡേറ്റഡ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോഡ് ഉപയോഗിക്കുക. Then ഈ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയി Adda twenty four seven Malayalam കണ്ടോ, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അവിടെ ഗവൺമെൻറ് ജോബ് സ്റ്റേറ്റ് എക്സാം എന്നാണ് രണ്ടാമത്തത്. ഈ സ്റ്റേറ്റ് എക്സാമിൽ മൂന്നാമത് നമ്മുടെ കേരളയുണ്ട്. നമ്മുടെ പേരും ഫോൺ നമ്പറും ഒക്കെ വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യുക. അവിടെ മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണും. Then നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യാം. പിന്നെ ലൈവ് ക്ലാസ്സിൽ വരുന്ന സമയത്ത് നിങ്ങളുടെ ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് തരും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നമ്മുടെ ചാനലിൽ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് ആരന്ത് ഇത് ഈ ഒരു അതായത് ഡിഗ്രി അടുത്ത ഒരു രണ്ട് മൂന്ന് ഡിഗ്രി നോട്ടിഫിക്കേഷൻസ്, അതായത് നിങ്ങൾ ഒക്ടോബറിന് ശേഷം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ആ ഒരു സമയത്തേക്കുള്ള ആ നമ്മുടെ ധൃതി പിടിച്ചുള്ള ഒരു തയ്യാറെടുപ്പ്, അപ്പം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മറന്നു പോകും. അതിന് പകരം കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് തീർക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര യൂസാണത്. ആ എക്സാം സമയത്ത് നമുക്ക് രണ്ട് ക്ലാസ്സുകളായിരിക്കും ഒരു ദിവസം പ്രൊവൈഡ് ചെയ്യുന്ന. ഒരെണ്ണം ഒരു ജി കെ സബ്ജക്റ്റ് ആണെങ്കിൽ ഒരു ക്ലാസ് നമ്മുടെ സെക്കൻഡ് പാർട്ടിൽ നിന്നുള്ളതായിരിക്കും. അതായത് രണ്ട് പാർട്ടും ഈക്വൽ ഇമ്പോർട്ടൻസ് തന്നിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം.